ഹലോ, വെറൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം നമ്മളൊരു കുർത്തിക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്നു. ആ കുർത്തി ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. ഇത് കുർത്തിയുടെ ഫ്രണ്ട് വശമാണ്. ഫ്രണ്ടിൽ പിടിപ്പിക്കേണ്ട പീസാണിത്. ഇത് ബാക്ക് വശമാണ്, നമുക്ക് മാറ്റി വെക്കാം. ഫ്രണ്ട് വശം നിവർത്തിയിട്ട് നമുക്കതിൻ്റെ ഒരു പീസ് എടുത്ത് ആദ്യം നമുക്കതിൻ്റെ അകമ്പുറം അടയാളപ്പെടുത്താം. എന്നിട്ട് അതിൽ നിന്നൊരു പീസ് എടുത്ത് നമുക്ക് നടുവേയുള്ള വശമാണ്, ഇത് ചീത്ത വശമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ ചെറിയ പീസിൽ ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ നല്ല വശം ആ ചീത്ത വശത്തേക്കാക്കി കൊടുക്കാം. ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ശ്രദ്ധിക്കുക, ചീത്ത വശത്താണ് ടോപ്പിൻ്റെ ചീത്ത വശവും ചെറിയ പീസിൻ്റെ നല്ല വശവുമാണ് ചേർത്ത് വെച്ചേക്കുന്നത്. നോക്ക്, ചെറിയ വശത്തിന് നല്ല വശവും നമുക്ക് പുറത്തേക്ക് അടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പതിച്ചടിച്ചെടുക്കാം. നമ്മളത് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചെറിയ പീസ് പിടിപ്പിച്ചതിൻ്റെ അങ്ങേ സൈഡിൽ കൂടെ ഒരു 1/4 ഇഞ്ച് വീതിയിൽ നമുക്ക് ഒന്ന് മടക്കി അടിച്ചെടുക്കാം.
മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായി മടക്കി മറ്റേ അടിച്ച പീസിൻ്റെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അവിടെ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ മറച്ച് വെച്ച് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. കറക്റ്റായിട്ട് ലെവലിൽ പിടിച്ച് നേരെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ വശമൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല കറക്റ്റായി ലെവൽ ചെയ്യാം. അടിവശവും നമുക്ക് കറക്റ്റായിട്ട് ലെവൽ ചെയ്തെടുക്കാം. ഇനി സൈഡിലേക്കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, പക്ഷേ ആവശ്യമില്ല. നമുക്കിഷ്ടമുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇത് പുറത്തേക്ക് വരുന്ന പീസാണ്, അതുകൊണ്ട് അങ്ങേ സൈഡിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഇത് നമുക്ക് മടക്കി വെക്കാം. അടുത്ത പീസ് എടുത്തിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. ഈ പീസിൻ്റെ നല്ല വശമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സോറി, പീസിൻ്റെ നല്ല വശമാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല വശത്തേക്ക് ചെറിയ പീസിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് വെക്കുക. എന്നിട്ട് നമുക്കൊരു അര ഇഞ്ച് വീതിക്ക് ഇതും നമുക്ക് അടിച്ചെടുക്കാം.
നമ്മളെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്, രണ്ട് സൈഡും അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ അവിടെ 2 ഇഞ്ചാണ് ഈ അടയാളപ്പെടുത്തിയേക്കുന്നത്. ആ 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് ഒരു ചെറിയ പീസ് എടുത്ത് വെച്ചിട്ട് നമുക്കൊന്ന് മറിച്ചടിച്ചെടുക്കാം. ഒരു 1/4 ഇഞ്ച് വീതിയിൽ നമുക്ക് അത് മറിച്ചടിച്ചെടുക്കാം, അടിച്ച് മറിച്ചെടുക്കാം. 1/4 ഇഞ്ച് വീതിയിൽ തന്നെ നമുക്ക് അടിച്ചെടുക്കാം. അവിടെ വരെ നെക്ക് വരുന്നതാണ്, കോളർ വരുന്നതാണ്. കോളർ വരുമ്പോൾ നമുക്കത് അടിച്ചെടുക്കുന്നതിൽ കുഴപ്പമില്ല. നമുക്ക് മറിച്ചിട്ടിട്ട് ഒരു പ്രഷർ വീതിയിൽ അടിച്ചെടുക്കാം. കോളർ അവിടെ വരെ വരും. അതിനുശേഷം ഇതിങ്ങനെ മടക്കി വെക്കുന്ന വശമാണ്, അങ്ങനെ മടങ്ങിയിരിക്കും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉൾവശവും നമുക്ക് മടക്കി അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് അങ്ങനെ. ഇനി നമുക്ക് ഈ രണ്ട് വശവും കൂടി ഇങ്ങനെ കൂട്ടി വെച്ച് നമുക്ക് പിൻ ചെയ്തെടുക്കാം. ആ വശമാണ് നമുക്ക് അടിയിലേക്ക് പോകുന്നത്, അതുകൊണ്ടാണ് പുറത്തേക്ക് അടിച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ വശം അടി വെച്ചിട്ട് മറ്റേ വശം എടുത്ത് നമുക്ക് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. പുറത്തേക്ക് വരുന്ന പീസ് ഞാൻ പറഞ്ഞിരുന്നു, ഇത് പുറത്തേക്ക് വരുന്ന പീസാണ്. അതുകൊണ്ട് അത് നമുക്ക് ആ സൈഡ് നമുക്ക് മേളിൽ വെച്ച് കൊടുക്കാം ആ പീസ്. അത് കഴിഞ്ഞ് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. നല്ല വൃത്തിയായി പിടിച്ച് അടിയിലൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തി എല്ലാം നേരെ നേരെ പിടിച്ച് നമുക്ക് പിൻ ചെയ്തെടുക്കാം.
കറക്റ്റ് ലെവലിൽ തന്നെ എല്ലാം പിടിച്ച് നമുക്ക് പിൻ ചെയ്യാം. ഇനി ഒരു പിന്നും കൂടെ നമുക്ക് കുത്തി കൊടുക്കാം. പിന്നല്ല, മുട്ടുസൂചിയാണ്. ഒരു മുട്ടുസൂചിയും കൂടി നമുക്ക് കുത്തി കൊടുക്കാം. ബാക്കി താഴ്വശത്തേക്ക് ഓപ്പണാണ്, ഫ്രണ്ട് വശം ഓപ്പണാണ്. അപ്പോൾ നമുക്കത് ഓപ്പണാക്കിയിടാം. നമുക്കിഷ്ടമുള്ളത്ര ഓപ്പണാക്കിയിടാം. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇതാ ഇവിടുന്ന് തൊട്ട് താഴെ വരെ അടിച്ചെടുത്തിട്ടുണ്ട്, പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. ആ പിൻ ചെയ്ത് വെച്ചേക്കുന്നതിന് മുകളിൽ കഴുത്തിൻ്റെ അവിടുന്ന് താഴേക്ക് ഒരു 5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനിടയ്ക്ക് ഒരു ബട്ടൺസ് വരും, അതുകൊണ്ടാണ് കൊളുത്ത് അല്ലെങ്കിൽ ബട്ടൺസ് അവിടെ വരും. അതുകൊണ്ട് 5 ഇഞ്ച് നമുക്ക് അവിടെ അടയാളപ്പെടുത്തിയിടാം. അതിന് താഴേക്കുള്ളത് നമുക്ക് അടിച്ചെടുക്കാം. കെട്ടിട്ട് കൊടുത്ത് അടിച്ചെടുക്കാം. കറക്റ്റായി പിടിച്ച് വെച്ച് വെച്ച് നമുക്ക് പതിയെ പതിയെ അടിച്ചെടുക്കാം. സ്പീഡിലടിച്ചാൽ ചിലപ്പോൾ ആ ലെവൽ തെറ്റിപ്പോവും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചടിക്കുക. അടിച്ചെടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ദേ അടിവശം ദേ നമ്മൾ ഇത്ര ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ട്. ഇത്ര നമ്മൾ ഓപ്പൺ ആക്കിയിട്ടേക്കാണ് അടിവശം. 4 സൈഡിൽ കൂടി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. റൗണ്ടിൽ 4 സൈഡായിട്ട് ആ ഫ്രണ്ടിൻ്റെ ഓപ്പൺ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്ക് വശം എടുത്തിട്ട് ബാക്കി വശം എടുത്ത് നിവർത്തിടാം. അതിന് ശേഷം അതിൻ്റെ കഴുത്ത് ഇത്തിരി ലെവലാകാനുണ്ട്. നമുക്ക് കത്രികയ്ക്ക് അതൊന്ന് കറക്റ്റായി ലെവലാക്കി കൊടുക്കാം. സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ട് വശം എടുത്ത് ബാക്കി വശത്തേക്ക് വെച്ച് ഷോൾഡർ അടിച്ചു കൊടുക്കാം. ഷോൾഡർ നെക്കിൻ്റെ അവിടെ നിന്ന് കറക്റ്റാക്കാതെ അങ്ങേ സൈഡിൽ നിന്ന് കറക്റ്റായി പിടിച്ച് വെച്ച് കൊടുക്കുക. കോളർ നെക്ക് ആയതുകൊണ്ട് തന്നെ ബാക്കി വരുന്നത് നമുക്ക് വെട്ടിക്കളയണ്ട. വെട്ടിക്കളഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അളന്നെടുത്തേക്കുന്നതാണ് കറക്റ്റ് അളവിന് വ്യത്യാസം വരും. നമുക്ക് അര ഇഞ്ച് വീതിയിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഷോൾഡറെല്ലാം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്, രണ്ട് ഷോൾഡറും അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കോളറ് കട്ട് ചെയ്യാം. കോളർ കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു 10 ഇഞ്ച് നീളത്തിൽ രണ്ടായി മടക്കിയിട്ട് 10 ഇഞ്ച് വൺ സൈഡ് 10 ഇഞ്ച് നീളത്തിൽ ഒരു ക്യാൻവാസ് ഞാൻ എടുത്തിട്ടുണ്ട്. മുകളിലേക്ക് 4 ഇഞ്ച് വീതിയിൽ. എന്നിട്ട് ലെവൽ ചെയ്തൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് അവിടെ വരച്ച് 1 ഇഞ്ചിൽ വരച്ച് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കോളറിൻ്റെ ഇത് ഒന്നുകൂടി അളന്ന് നോക്കാം. 9.5 ഇഞ്ചാണ് കോളറിന് കിട്ടുന്നത്. അപ്പോൾ 9.5 ഇഞ്ച് നമുക്ക് കോളറിന് കിട്ടിയിട്ടുണ്ട്. ആ വരച്ച ഇതിൽ നിന്ന് മുകളിലേക്ക് ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. മടക്കി വെച്ച വശമാണ് അങ്ങേ സൈഡ്. അവിടെ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുക, ഇങ്ങേ സൈഡിൽ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. സ്കെയിൽ വെച്ച് നമുക്കത് ലെവൽ ചെയ്തെടുക്കാം.
അവിടെ 3.5 ഇഞ്ചാണ്, ഇവിടെ 2.5 ഇഞ്ച് മതി. അതിനു മുമ്പ് നമുക്ക് നീളം 9.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്താം. ഇവിടെ 9.5 ഇഞ്ചും മുകളിൽ 9.5 ഇഞ്ചും കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി ലെവൽ ചെയ്തെടുക്കുക. 3.5 ഇഞ്ചാണ്. ഇവിടെ നമുക്ക് 2.5 ഇഞ്ച് അടയാളപ്പെടുത്താം. അതായത് ആ വെട്ടുള്ള വശത്ത്, രണ്ടായിട്ട് പിളർന്നിരിക്കുന്ന വശത്താണ് നമ്മൾ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. പിന്നെ 9.5 ഇഞ്ചിൻ്റെ പകുതി നമുക്ക് കാണാം. 9.5 ഇഞ്ചിൻ്റെ പകുതി 4.75. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇതാ ഇങ്ങനെ ടേപ്പ് മടക്കിയിട്ടാണ് വേഗം കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് അളവിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ 9.5യുടെ പകുതി 4.75 ഇഞ്ച്, 4.75 നമുക്ക് ഇവിടെ അടയാളപ്പെടുത്താം. അതിനുശേഷം ആ 2.5യിലേക്ക് ഈ 4.75 ഇങ്ങനെ ചെറുതായി ഒന്ന് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ വേണ്ടി ഞാനത് നല്ല കളറായി ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ക്യാമറയിൽ കാണാമോയെന്ന് എനിക്കറിയില്ല. നല്ല കളറായിട്ട് തന്നെ അത് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരച്ചെടുക്കുക. അതിനുശേഷം ഇങ്ങേ സൈഡിൽ ഒരു 1/2 ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ 1/2 ഇഞ്ചിലേക്ക് താഴേന്ന് വരച്ച് ചേർക്കുക. അതിനുശേഷം ഇങ്ങേ സൈഡിൽ ഒരു 1/4 ഇഞ്ച് അടയാളപ്പെടുത്താം. മുകൾ വശത്തായിട്ട് ഒരു 1/4 ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് ആ 1/4 ഇഞ്ചിൽ നിന്ന് ഇങ്ങനെ ഇതിൻ്റെ പകുതിയിലേക്ക് ഒരു കുനിപ്പ് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് കട്ട് ചെയ്തതിന് ശേഷം ഒരു തുണിയിലേക്ക്, അതായത് രണ്ടായിട്ട് മടക്കിയ തുണിയായിരിക്കണം. എന്നിട്ട് ആ രണ്ടായി മടക്കിയ തുണിയിലേക്ക് ഇത് അറ്റാച്ച് ചെയ്തിട്ട് കാലിഞ്ച് വീതിയിൽ അങ്ങേ സൈഡും ഇങ്ങേ സൈഡും കാലിഞ്ച് വീതിയിൽ വെട്ടിയെടുക്കണം. അങ്ങനെ നമുക്ക് മറ്റൊരു തുണിയിലേക്ക് എടുത്തു വെച്ചിട്ട് ഇത് നമുക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് എടുക്കാം. തേപ്പ് പെട്ടി വെച്ച് ആ തുണിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് നമുക്കെടുക്കാം. ദാ നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിച്ച് എടുത്തിട്ടുണ്ട്. Thank you. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.